ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവാക്യം ഞാൻ വായിക്കാൻ പോകുന്നത് ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം മുതൽ പത്തൊമ്പത് വരെ. മശിഹായെ അനുസരിക്കുന്നതിനുള്ള നിയമം, ഒന്നാം വരവിനെക്കുറിച്ചുള്ള പ്രവചനം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും എഴുന്നേൽപ്പിച്ചു തരും. അവന്റെ വചനം നിങ്ങൾ കേൾക്കണം. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് ഇനി എന്റെ ദൈവമായ യഹോവയുടെ ശബ്ദം കേൾക്കുവാനും ഈ മഹത്തായ നിന്നെ കാ തീ കാണുവാനും എനിക്ക് ഇടവരുത്തരുതേ എന്നിങ്ങനെ ഹോരേബിൽ വെച്ച് ഹോമയാഗം കൂടിയ നാളിൽ നിന്റെ ദൈവമായ യഹോവയോട് നീ അപേക്ഷിച്ചതുപോലെ തന്നെ അന്ന് യഹോവ എന്നോട് അരുളി ചെയ്തത് എന്തെന്നാൽ, അവർ പറഞ്ഞത് ശരി, നീ നിന്നെ പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പി എഴുന്നേൽപ്പിച്ചു. എന്റെ വചനങ്ങളെ അവന്റെ നാവിന്മേൽ ആക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. അവൻ എന്റെ നാമത്തിൽ പറയുന്ന എന്റെ വചനങ്ങൾ യാതൊരു തരത്തിലെങ്കിലും കേൾക്കാതിരിക്കാൻ അവനോട് ഞാൻ ചോദിക്കും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇതിന് പേപ് ഷെനൂഡ നൽകുന്ന വാഗ്ദാനം ഇപ്രകാരമാണ്: ദൈവത്തിന് സ്വന്തമായി എല്ലാം ചെയ്യുവാൻ സാധിക്കും, എന്നാൽ നാം അവനോട് ചേർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രമല്ല, പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും വേണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു.